സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ലാൽ ചൗക്കിലാട്ടോ. ഈ ലാൽ ചൗക്കിൽ നമ്മുടെ ദേശീയ പതാക, അതായത് ഇന്ത്യയുടെ പതാക ഉയർത്തും, അല്ലെങ്കിൽ പതാക വെക്കുമ്പോൾ അത് ഊരി മാറ്റിയിട്ട് പാകിസ്ഥാന്റെ പതാക കെട്ടി, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പതാക അതിൽ വെച്ചൊരു കാലുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ കുറച്ച് കാലമായിട്ട് പാകിസ്ഥാന്റെ പതാക പൊന്തലേ ഇല്ല. നമ്മുടെ ഇന്ത്യയുടെ പതാക മാത്രമേ പൊന്തുള്ളൂ. ശ്രീനഗറിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഈ ഒരു ടൗണിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ലാൽ ചൗക്ക് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതിനു ശേഷമാണ് ഇന്ത്യൻ പതാക ഇവിടെ സ്ഥിരമായി നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പാകിസ്ഥാന്റെ പതാക ഉയർത്തലും മറ്റേതായിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഏതായാലും ചരിത്ര പ്രധാനമായിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ലാൽ ചൗക്ക് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇന്ത്യൻ പതാക ആദ്യമായിട്ട് ലാൽ ചൗക്കിലെത്തിയത്. നെഹ്റുജി, ഇന്ദിരാജി, നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, മനോഹർ ജോഷി, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരുടെ ചരിത്രപ്രധാനമായിട്ടുള്ള പ്രസംഗങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ് ലാൽ ചൗക്ക്. ലാൽ ചൗക്കിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ പതാക അവിടെ സ്ഥിരമായിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. ഇപ്പൊ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു ലാൽ ചൗക്കിന്റെ പരിസരത്ത് കുറച്ചൊരു അടിപൊളിയാക്കിയിട്ടുണ്ട്. അതായത് ഒരു ഓപ്പൺ തിയേറ്ററും ഇരിക്കാനുള്ള സൗകര്യങ്ങളും ക- മറ്റു സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഉഷാറായിട്ടുണ്ട്. പിന്നെ കനത്ത സുരക്ഷയാണ്, നല്ല പ്രൊട്ടക്ഷൻ ആട്ടോ. അതായത് ഈ ഒരു സുരക്ഷ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ നമ്മുടെ പതാക ഇപ്പോഴും ലാൽ ചൗക്കിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആ കാലഘട്ടത്തിൽ ഡോഗ്ര ഭരണത്തിലെ ഈ ഒരു ലാൽ ചൗക്ക് പ്ര- അന്നത്തെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രമായിരുന്നു കേട്ടോ. ഇന്ന് ശ്രീനഗറിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റുകളിൽ ഒന്നാണ് ഈ ഒരു ലാൽ ചൗക്ക്. വൈകുന്നേര സമയത്തൊക്കെ നല്ല തിരക്കാട്ടോ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് കച്ചവടക്കാരുണ്ട്. പിന്നെ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ ആവുന്നതിന് മുമ്പേ സ്ഥിരം പ്രശ്നമുള്ള ഒരു സ്ഥലമായിരുന്നു ലാൽ ചൗക്ക്. ഒരുപാട് പ്രസംഗങ്ങൾ, ഒരുപാട് ഇന്ത്യൻ വിരുദ്ധ പാർട്ടികളുടെ പ്രസംഗങ്ങളും മറ്റ് റാലികളൊക്കെ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ് ലാൽ ചൗക്ക്. ഒരു പ്രധാന തലവേദനയുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഈ ഒരു ലാൽ ചൗക്ക്. ഏതായാലും ഈ ഒരു ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് ഒഴിവാക്കിയതിനു ശേഷം ലാൽ ചൗക്ക് സാധാ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപാട് പ്രതിഷേധങ്ങളും റാലികളും സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചരിത്രപ്രധാനമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ലാൽ ചൗക്ക്. അവസാനമായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിൽ ദേശീയ പതാക പതാക ഉയർത്തിയത് ഈ ഒരു ലാൽ ചൗക്കിൽ വെച്ചാട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ ഒരു ഘടികാര ഗോപുരം പണിത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനപ്പെട്ട ടൂറിസ കച്ചവട കേന്ദ്രമായി ലാൽ ചൗക്ക് മാറി. ലാൽ ചൗക്കിന് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കുറിച്ചിട്ടും ഒരുപാട് പറയാനുണ്ടാകും. അങ്ങനെ ലാൽ ചൗക്ക് ഏതായാലും ഇപ്പം എല്ലാം കൊണ്ടും സെറ്റാണ്.